മുൻമന്ത്രിയും മുതിർന്ന cpim നേതാവുമായ എളമരം കരീമിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി മുൻമന്ത്രി gsudakaran രംഗത്ത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം നാട്ടിൽ 1.5 ലക്ഷം വോട്ടിന് എളമരം കരീം തോൽക്കാനിടയായത് എന്തുകൊണ്ടെന്ന് പാർട്ടി നേതൃത്വം അന്വേഷിക്കണമെന്നാണ് ജി സുധാകരന്റെ വാദം. പാർട്ടി നേതൃത്വത്തിനെതിരെ സുധാകരൻ ഉയർത്തുന്ന വിമർശനങ്ങൾ പലപ്പോഴും വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. cpim വിഭാഗീയത ശക്തമായി ഇപ്പോഴും നിലനിൽക്കുന്ന ഇടം കൂടിയാണ് ആലപ്പുഴ. ഇവിടുത്തെ ഒരു വിഭാഗം നേതാക്കളാണ് പ്രസ്ഥാനത്തിന്റെ ദൗർബല്യത്തിന് കാരണമെന്നും അത് പരിഹരിക്കാതെ പാർട്ടിയിലെ വിഭാഗീയത കെട്ടടങ്ങില്ലെന്നുമാണ് ജി സുധാകരന്റെ വാദം. അതേസമയം പാർട്ടി അച്ചടക്കം പാലിക്കാതെ പ്രസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കുന്നത് സുധാകരനാണെന്ന പരാതിയാണ് മറുവിഭാഗം ഉയർത്തുന്നത്. മുതിർന്ന നേതാവായ സുധാകരൻ പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയങ്ങൾ പരസ്യമായി തുറന്നടിക്കുന്നതിൽ പാർട്ടി നേതാക്കൾക്കിടയിൽ പോലും കടുത്ത അമർഷം നിലനിൽക്കുന്നുമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി തനിക്ക് പഴയ ബന്ധമൊന്നും ഇപ്പോൾ ഇല്ലെന്നും ആലപ്പുഴയിലെ ജില്ലാ നേതൃത്വം തുടർച്ചയായി തന്നെ അവഗണിച്ചപ്പോൾ സംസ്ഥാന നേതൃത്വമോ പിണറായി വിജയനോ അതിൽ ഇടപെടുകയോ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാവുകയോ ചെയ്തില്ലെന്നും സുധാകരൻ ഇതിനു മുമ്പ് തുറന്നടിച്ചിട്ടുണ്ട്. യഥാർത്ഥ വിഭാഗീയതയുടെ വക്താക്കളായ നേതാക്കളെ സംരക്ഷിക്കുന്നത് സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന ഗുരുതര ആരോപണവും അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. gsudakaran വിളിച്ചു പറയുന്ന ആഭ്യന്തര രഹസ്യങ്ങൾ എതിർചേരികൾ രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കുകയാണെന്നും ഒരു മുതിർന്ന നേതാവിന്റെ ഭാഗത്തു നിന്ന് ഈ വിധത്തിൽ വീഴ്ചയുണ്ടാകാൻ പാടില്ലെന്നുമാണ് പാർട്ടിയിൽ സുധാകരനെതിരെ ഉയരുന്ന പ്രധാന വിമർശനം. നേരത്തെ പിണറായി വിജയനെതിരെയും ശൈലജ ടീച്ചർക്കെതിരെയും നടത്തിയ പരോക്ഷ വിമർശനങ്ങൾ എതിർചേരികൾ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരുന്നു. ഏകാധിപത്യ മനോഭാവം ഒരു നേതാവിനും ഭൂഷണമല്ലെന്ന ധ്വനിയോടെയാണ് പിണറായിക്കെതിരെ പ്രതികരിച്ചതെങ്കിൽ ടീച്ചറമ്മ എന്ന് ശൈലജ ടീച്ചറെ വിളിക്കുന്നത് വിവരക്കേടാണെന്നാണ് സുധാകരൻ അഭിപ്രായപ്പെട്ടത്. ഇതിനെല്ലാം പുറമെയാണ് നരേന്ദ്രമോദി കരുത്തനായ ഭരണാധികാരിയാണെന്നും അഴിമതി കാണിക്കാത്ത ഭരണതന്ത്രജ്ഞനാണെന്നും പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് സുധാകരൻ രംഗത്ത് വന്നത്. ഇത് പാർട്ടിക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ഇപ്പോഴാകട്ടെ കോഴിക്കോട്ടെ LDF സ്ഥാനാർത്ഥിയായിരുന്ന എളമരം കരീമിനെതിരെയാണ് കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. എളമരം കരീമും ജി സുധാകരനും പാർട്ടിക്കുള്ളിൽ കീരിയും പാമ്പും പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഇതിനു മുമ്പും ഇവർ ആരോപണ പ്രത്യാരോപണങ്ങളുമായി പരസ്പരം ഏറ്റുമുട്ടിയിട്ടുമുണ്ട്. ജി സുധാകരനെ CPM-നുള്ളിൽ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്ന ചേരിയുടെ മുൻനിരയിലാണ് എളമരം കരീമെന്നാണ് സുധാകരനോടൊപ്പമുള്ളവർ വിശ്വസിക്കുന്നത്. ആലപ്പുഴയിലെ വിഭാഗീയതയെക്കുറിച്ച് പഠിക്കാൻ പാർട്ടി നിയോഗിച്ച കമ്മിറ്റിയിലെ അംഗമായിരുന്നു എളമരം കരീം. അന്ന് സുധാകരനെതിരായി കമ്മിറ്റിയിൽ പരാമർശങ്ങൾ ഉയർത്തിയത് എളമരം കരീമിന്റെ നേതൃത്വത്തിലായിരുന്നു. 2021 തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ പാർട്ടിയുടെ ഭൂരിപക്ഷം 11,000 വോട്ടായി കുറഞ്ഞിരുന്നു. ഈ വിധത്തിൽ ഭൂരിപക്ഷം കുറയാനുള്ള കാരണം തേടിയാണ് എളമരം കരീം ഉൾപ്പെട്ട അന്വേഷണ കമ്മീഷനെ പാർട്ടി നിയോഗിച്ചത്. അന്ന് പാർട്ടി കമ്മീഷന് മുന്നിൽ സുധാകരനെ അനുകൂലമായി മൊഴി നൽകിയ 8 പാർട്ടി സഖാക്കളെ ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റിക്കാൻ ശ്രമിച്ചത് എളമരം കരീമിന്റെ നേതൃത്വത്തിലായിരുന്നുവെന്ന പരാതിയും അന്ന് സുധാകരൻ ഉയർത്തിയിരുന്നു. കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നും ദയനീയ തോൽവി ഏറ്റുവാങ്ങിയ എളമരം കരീമിനെതിരെ സുധാകരൻ രംഗത്ത് വന്നത് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ്. സിറ്റിംഗ് MP MK രാഘവനെ മണ്ഡലത്തിലുടനീളം വേരോട്ടമുണ്ടെങ്കിലും 1.5 ലക്ഷം വോട്ടിന് ഇടതുപക്ഷം തോൽക്കുമെന്ന് ആരും കണക്കുകൂട്ടിയിരുന്നില്ല. എളമരം കരീം ജനങ്ങളിൽ നിന്ന് അകന്നതാണ് ഇത്ര വലിയ തിരിച്ചടി വോട്ടർമാർ നൽകാൻ കാരണമെന്നും സുധാകരൻ തുറന്നടിച്ചിട്ടുണ്ട്. സഖാവ് എന്നതിന് പകരം കരീമിക്ക എന്ന പോസ്റ്റർ ഇറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് എളമരം കരീം ശ്രമിച്ചതെന്നും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ചേർന്നതല്ല ഇതൊന്നുമെന്നും മുഖം നോക്കാതെ സുധാകരൻ വിമർശിച്ചത് എതിർചേരികൾ രാഷ്ട്രീയ ആയുധമാക്കിയിരിക്കുകയാണ്. ലീഗിന്റെയും കോൺഗ്രസിന്റെയും BJPയുടെയും എല്ലാം സോഷ്യൽ media ഗ്രൂപ്പുകളിൽ ഈ വിധം പരാമർശങ്ങൾ വലിയ തോതിലാണ് ആഘോഷിക്കപ്പെടുന്നത്. അമ്പലപ്പുഴയിൽ പാർട്ടി ജയിച്ചിടത്താണ് വോട്ട് കുറഞ്ഞെന്ന പേരിൽ അന്വേഷണ കമ്മീഷനായി എളമരം കരീം എത്തിയതെന്നും എളമരം കരീമിന്റെ സ്വന്തം ജില്ലയിൽ 1.5 ലക്ഷം വോട്ടിന് തോറ്റതിനെ കുറിച്ച് അന്വേഷണം നടത്തണ്ടേ എന്നും സുധാകരൻ ചോദിക്കുന്നുണ്ട്. എളമരം കരീമിനെതിരെ ആരോപണമുയർത്തുന്നതിലൂടെ gsudakaran ലക്ഷ്യമിടുന്നത് മന്ത്രി മുഹമ്മദ് റിയാസിനെയാണെന്ന ആരോപണവും ശക്തമാണ്. മന്ത്രി റിയാസും എളമരം കരീമുമൊക്കെ ചേർന്ന പൊളിറ്റിക്കൽ പവർ ലോബിയുടെ പ്രവർത്തനങ്ങളിൽ ഇടതുമുന്നണിയിലെ പല നേതാക്കൾക്കും അസംതൃപ്തിയുണ്ട്. ആ വികാരം വടക്കൻ കേരളത്തിലെ പാർട്ടി അണികളിലും സജീവമാണ്. മുന്നണിയുടെയും മന്ത്രിസഭയുടെയും പ്രതിച്ഛായകൾ അടിമുടി നവീകരിക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി binoyviswam തുറന്നടിച്ചത് ഇതെല്ലാം മുന്നിൽ കണ്ടാണ്. ഇപ്പോൾ CPM മുതിർന്ന നേതാവായ gsudakaran തന്നെ നേതൃസമീപനങ്ങൾക്കെതിരെ രംഗത്ത് വന്നതും ഒട്ടേറെ രാഷ്ട്രീയ ചരടുവലികൾക്ക് ശേഷമാണെന്ന് വ്യക്തം. അസംതൃപ്തരായ ഒട്ടേറെ പാർട്ടി അണികളുടെ പിന്തുണ gsudakaran ലഭിക്കുന്നുവെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. അതുകൊണ്ടുകൂടിയാണ് സുധാകരനെതിരെ കടുത്ത നടപടികൾ കൈക്കൊള്ളാൻ പാർട്ടി നേതൃത്വത്തിന് കഴിയാതെ പോകുന്നതും.